ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മായമൊന്നും ചേർക്കാത്ത ഫ്രഷ് ക്രീമും വിപ്പിംഗ് ക്രീമും അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡ് ഇതൊന്നും തന്നെ ഉപയോഗിക്കാതെ സിമ്പിളായി തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. പുറത്തുനിന്ന് വാങ്ങുന്ന ഐസ്ക്രീമിനേക്കാളും നല്ലതാണ് ഈ ഒരു ഐസ്ക്രീം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ. ഇതിന് ആകെ 3 ചേരുവ മാത്രം മതി ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് 2 മാങ്ങയാണ്. അപ്പം ഇത് കാണുമ്പോൾ പച്ചമാങ്ങയാണെന്ന് തോന്നും, പക്ഷെ പച്ചമാങ്ങയല്ല കേട്ടോ, നല്ല പഴുത്ത മാങ്ങ തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മാങ്ങ വേണമെങ്കിലും എടുക്കാം. പിന്നെ ഉള്ളിൽ ചകിരിയുള്ള മാങ്ങല്ലേ, അങ്ങനത്തെ മാങ്ങ എടുക്കാതിരിക്കാനായിട്ട് നോക്കുക കേട്ടോ. അങ്ങനത്തതും കൊണ്ട് തയ്യാറാക്കുമ്പോൾ നൂല് നൂല് പോലെ വരും. അപ്പോൾ ഇതുപോലുള്ള നല്ല മാങ്ങ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതിൻ്റെ കാമ്പ് മാത്രമായിട്ടൊന്ന് വേർതിരിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇത് തോല് ചെത്തിയെടുക്കുകയൊന്നും വേണ്ട, ഇതുപോലെ ആക്കിയെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള കാമ്പ് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. തോലൊന്നും വരില്ല. ഇതുപോലെ ഒന്ന് മുറിച്ചതിന് ശേഷം ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള കാമ്പ് നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ മുഴുവൻ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലിട്ടിട്ട് നന്നായി തന്നെ ടൈറ്റായി അടച്ചതിന് ശേഷം ഫ്രീസറിലോട്ട് വെക്കാം കേട്ടോ. അപ്പം ഞാനിത് രാത്രിയാണ് ആക്കിയത്. ഇത് രാത്രി ആക്കിയതിന് ശേഷം ഞാൻ ഫ്രീസറിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ പകലെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രാത്രി ഇതുപോലെ ആക്കി വെച്ചതിന് ശേഷം പകലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായി തന്നെ കട്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ഓവർനൈറ്റ് നിങ്ങൾ വെക്കുക. അതിനുശേഷം പിറ്റേ ദിവസം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. രാവിലെ എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കുകയാണ്. നല്ല തണുപ്പോട് കൂടി തന്നെ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. ഇത് ജസ്റ്റ് കുത്തി കുത്തി ഒന്ന് എടുത്താൽ മതി കേട്ടോ. തണുപ്പൊന്നും ആറാനായിട്ട് വെക്കാനായിട്ട് പാടില്ല. നല്ല തണുപ്പോട് കൂടി തന്നെ ഇതുപോലെ ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് കുത്തി കുത്തി ഒന്ന് വേർതിരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരികയും ചെയ്യുള്ളൂ കേട്ടോ. തണുപ്പൊക്കെ പോയതിന് ശേഷം ആക്കുകയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ അതാ ഇത് മുഴുവനായിട്ടും മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്കൊരു മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മധുരം കുറച്ച് മുന്തി നിൽക്കണം. തണുത്ത് കഴിഞ്ഞാൽ മധുരം തോന്നിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ മധുരം ഒരു മുന്തി നിൽക്കുന്ന പോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകരം നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. പക്ഷേ മിൽക്ക് മെയ്ഡ് എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാതിരുന്നത്. പിന്നെ എല്ലാവരുടെ കയ്യിലും മിൽക്ക് മെയ്ഡ് ഉണ്ടാവണമെന്നില്ലല്ലോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലൊഴിക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ വെള്ളം ഒട്ടും തന്നെ ചേർക്കാത്ത നല്ല പാല് തന്നെ എടുക്കുക. എന്നിട്ടിത് നന്നായി തന്നെ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ചെടുത്തിട്ട് അടിച്ചതിന് ശേഷമാണ് ബാക്കി ഒഴിച്ച് അടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, അടിച്ചതിന് ശേഷം ഇതാ കണ്ടോ ഇതുപോലെ മിക്സിയുടെ പുറം നല്ല ഐസ് കട്ടയായിട്ടുണ്ടാകും. ഇവിടെയൊക്കെ നന്നായി തന്നെ കട്ട പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഐസ് നല്ല തണുത്ത മാങ്ങ ആയതുകൊണ്ടാണ് ഇങ്ങനെ ആവുന്നത്. അപ്പോൾ അതാ എല്ലാം തന്നെ നന്നായി തന്നെ അടിച്ചെടുത്തിട്ട് നല്ല സ്മൂത്തായി തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടൈറ്റായിട്ടുള്ള ഒരു പാത്രത്തിൽ വേണം നിങ്ങൾ ഐസ്ക്രീം വെക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. എന്നാലേ ഉള്ളിലേക്ക് നമ്മൾ ഫ്രീസറിൽ വെക്കുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ വെള്ളമൊന്നും വീഴാതിരിക്കുകയുള്ളൂ. അപ്പോൾ തന്നെ മുഴുവനായിട്ട് ഈ പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് ഇങ്ങനെ ഇതുപോലെ ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായി തന്നെ ഒന്ന് ലെവൽ ചെയ്തെടുക്കുക കേട്ടോ. ജസ്റ്റ് ഇതുപോലെ നന്നായി തന്നെ ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു കവറോ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ പേപ്പറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ അടപ്പ് വെച്ചിട്ട് ഒന്ന് നന്നായി തന്നെ നല്ല ടൈറ്റായി തന്നെ മൂടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമൊന്നും ഇറങ്ങാതിരിക്കാനായിട്ടാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ദാ ഇനി അതിൻ്റെ മുകളിൽ മൂടി വെച്ചിട്ട് നന്നായി തന്നെ ടൈറ്റായി തന്നെ അടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് ഫ്രീസറിലോട്ട് വെക്കാം. അപ്പോൾ ഇനി ഇതൊരു 2 മണിക്കൂർ നേരം ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് എടുക്കാം. അപ്പോൾ ദാ 2 മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കട്ടയായിട്ടുണ്ട്. നല്ലോണം ഫ്രീസായിട്ടില്ല, എങ്കിലും ചെറിയതായിട്ടൊന്ന് കട്ടയായിട്ടുണ്ട്. നന്നായി തന്നെ തണുത്തും വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഇത് തുറന്നിട്ട് ഇത് മിക്സിയുടെ ജാറിലേക്ക് വീണ്ടും ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഞാനിത് മുഴുവനായിട്ടും വീണ്ടും തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇത് ഒന്നുകൂടി നന്നായി തന്നെ നല്ല സ്മൂത്തായി തന്നെ ഒന്നുകൂടി ഇത് അടിച്ചെടുക്കാം. അപ്പോൾ ദാ നന്നായി തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് അതേ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചതിന് ശേഷം നമുക്കിത് വീണ്ടും ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നന്നായി തന്നെ ഒന്ന് ആദ്യം ലെവൽ ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ ബബിൾസ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതുപോലെ നന്നായി തന്നെ ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്ക് ഇതുപോലെ കവർ വെച്ചിട്ടൊന്ന് മൂടിയിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു അടപ്പ് വെച്ചിട്ട് ഇതുപോലെ നന്നായി തന്നെ ടൈറ്റായി അടച്ചു കൊടുക്കുക. ഇനി ഇത് ഓവർനൈറ്റ് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ രാത്രി വെച്ചിട്ട് ഇതാ പകലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീം റെഡിയാണ് കേട്ടോ. ഇതിലൊട്ടും തന്നെ മായമില്ല, അതുപോലെ തന്നെ വേറെ ഒന്നും തന്നെ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അരിപ്പൊടി, ഗോതമ്പ് പൊടി, ക്രീം, ഫ്രഷ് ക്രീം, അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീം, ഇതൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിലുള്ള സാധാരണ ചേരുവകൾ മാത്രമേ ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതിൽ അതുപോലെ തന്നെ മാങ്ങയുടെ ആ ടേസ്റ്റ് മുന്തി നിൽക്കുകയും ചെയ്യും കേട്ടോ. വേറെ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾ വീണ്ടും വീണ്ടും വാങ്ങി കഴിക്കുകയും ചെയ്യും കേട്ടോ അത്.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മക്കൾക്കൊക്കെ ഇതുപോലെ ഹെൽത്തി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്ക് പുറത്തുനിന്നൊക്കെ ഐസ്ക്രീം വാങ്ങിക്കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലുള്ള ഐസ്ക്രീമൊക്കെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.